സംഗീത സംവിധായകൻ എ ആർ റഹ്മാനും ഭാര്യ സൈറ ബാനുവും വിവാഹമോചിതരായി എന്ന വാർത്ത ആരാധക ലോകത്തെയാകെ ഞെട്ടിച്ചിരുന്നു. അതിനുശേഷം അവരുമായി ബന്ധപ്പെട്ട പല റിപ്പോർട്ടുകളും പുറത്തുവന്നു. ഇരുപത്തി ഒൻപത് വർഷത്തെ ദാമ്പത്യ ജീവിതത്തിന് ശേഷമാണ് ഇരുവരും പിരിയുന്നത്. ഇതിനു പിന്നാലെ വിവാഹമോചനത്തിന്റെ കാരണം തേടിയിറങ്ങി മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും. എന്നാൽ വിവാഹമോചനത്തിന് പിന്നിൽ വൈകാരിക പ്രശ്നങ്ങളാണെന്നാണ് സൈറയുടെ അഭിഭാഷക അറിയിച്ചത്. ഇതിന് പിന്നാലെ റഹ്മാനും പ്രതികരണവുമായി എത്തി. തങ്ങളുടെ സ്വകാര്യതയെ മാനിക്കണമെന്നാണ് എ ആർ റഹ്മാൻ പറഞ്ഞത്. എന്തുകൊണ്ടാണ് റഹ്മാനും സൈറയും ഇത്രയും വർഷത്തെ ദാമ്പത്യ ജീവിതത്തിന് ശേഷം പിരിയുന്നതെന്നാണ് ആരാധകർ ചോദിക്കുന്നത്. ഇതിനിടെ റഹ്മാന്റെ സമ്പത്തിനെക്കുറിച്ചുള്ള ചർച്ചകളും സജീവമായി മാറിയിരിക്കുകയാണ്. ഇന്ത്യയിലെ ഏറ്റവും സമ്പന്നനായ സംഗീതജ്ഞനാണ് എ ആർ റഹ്മാൻ. ഈയടുത്താണ് ഈ വിവരം പുറത്തു വന്നത്. കോയ്മോയ് പുറത്തുവിട്ട റിപ്പോർട്ട് പ്രകാരം റഹ്മാന്റെ സമ്പത്ത് ആയിരത്തി എഴുന്നൂറ് മുതൽ രണ്ടായിരം കോടി വരെയാണ്. ഇന്ത്യൻ സിനിമകൾക്ക് പുറമെ വിദേശ സിനിമകൾക്കും എ ആർ റഹ്മാൻ സംഗീതമൊരുക്കിയിട്ടുണ്ട്. ഓസ്കാർ അടക്കമുള്ള പുരസ്കാരങ്ങൾ നേടിയിട്ടുള്ള എ ആർ റഹ്മാന്റെ സംഗീതം തങ്ങളുടെ സിനിമയുടെ ഭാഗമാവുക എന്നത് ഏതൊരു ഫിലിം മേക്കറുടെയും സ്വപ്നമാണ്. അതിനാൽ തന്നെ പൊന്നും വിലയ്ക്കാണ് റഹ്മാനെ മേക്കേഴ്സ് സിനിമയിലേക്ക് എത്തിക്കുന്നത്. റിപ്പോർട്ടുകൾ പ്രകാരം ഒരു സിനിമയ്ക്ക് സംഗീതമൊരുക്കാൻ റഹ്മാൻ വാങ്ങുന്ന പ്രതിഫലം എട്ട് കോടി രൂപയാണ്. അമർ സിംഗ് ചംകീലയുടെ ജീവിതം പറഞ്ഞ സിനിമയിൽ നായകനായ ദിൽജിത് ദോസാഞ്ചിന് ലഭിച്ച പ്രതിഫലം നാല് കോടിയായിരുന്നു. അതേസമയം ചിത്രത്തിലെ സംഗീതമൊരുക്കിയ റഹ്മാന് ലഭിച്ചതാകട്ടെ എട്ട് കോടിയും. ഒരു പാട്ടിന് മാത്രമായി റഹ്മാൻ മൂന്ന് കോടിയും സംഗീത നിശയ്ക്ക് രണ്ട് കോടിയുമാണ് പ്രതിഫലമെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. അതേസമയം വിവാഹമോചനത്തെക്കുറിച്ചുള്ള വാർത്തകൾ പുറത്തു വന്നത് മുതൽക്ക് തന്നെ സൈറ ബാനുവിന് ലഭിക്കുന്ന ജീവനാംശം സംബന്ധിച്ച ചർച്ചകളും ആരംഭിച്ചിരുന്നു. എന്നാൽ ഇതുവരെയും അത് സംബന്ധിച്ച ഡിമാൻഡുകളൊന്നും സൈറയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല. സൈറ ആവശ്യപ്പെടുകയാണെങ്കിൽ തന്റെ ആയിരത്തി എഴുന്നൂറ് കോടിയുടെ സ്വത്തിൽ നിന്നും നല്ലൊരു ഭാഗം റഹ്മാന് സൈറയ്ക്ക് നൽകേണ്ടി വരുമെന്ന് ഉറപ്പാണ്. അതിനിടെ റഹ്മാന്റെ വിവാഹമോചനത്തിന് പിന്നാലെ താരത്തിന്റെ ബാൻഡിലെ ബാസിസ്റ്റ് മോഹിനി ഡേയും വിവാഹമോചിതയായിരുന്നു. രണ്ടും ചേർത്ത് വെച്ച് ഗോസിപ്പ് എഴുത്തുകാർ കഥകൾ മെനഞ്ഞിരുന്നു. എന്നാൽ അതുമായി റഹ്മാന്റെയും സൈറയുടെയും വിവാഹമോചനത്തിന് യാതൊരു ബന്ധവുമില്ല എന്നാണ് അഭിഭാഷക അറിയിച്ചത്.